ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ക്യാരറ്റ് കൊണ്ടുള്ളൊരു അടിപൊളി റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാൻ മൂന്ന് ക്യാരറ്റ് സ്കിന്നൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം മീഡിയം സൈസാണ്, ഒന്നിത്തിരി വലുതാണ് എടുത്തിട്ടുള്ളത്. ഇതിനായിട്ട് നിങ്ങൾ ക്യാരറ്റ് എടുക്കുമ്പോൾ ഫ്രഷ് ക്യാരറ്റ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക, വാടിപ്പോയതൊന്നും എടുക്കാതിരിക്കുക. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ക്യാരറ്റ് ഇപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സി ജാറിലേക്ക് മാറ്റാം. ഇപ്പം നമ്മളിവിടെ മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ജാറിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച ക്യാരറ്റ് ഉണ്ടല്ലോ, ഇതൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിവിടെ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ അര കപ്പ് അളവിൽ പാലെടുത്തിട്ടുണ്ട്. നൂറ്റി ഇരുപത്തഞ്ച് മില്ലിൻ്റെ കപ്പാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ചൂടുള്ള പാലല്ല, നോർമൽ റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പോൾ ക്യാരറ്റ് ഇവിടെ നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഒരു കടായി എടുത്ത് വെച്ചിട്ടുണ്ട്. കടായിലേക്ക് നമ്മൾ അടിച്ചെടുത്ത മിക്സ് ഉണ്ടല്ലോ ക്യാരറ്റിൻ്റെ, ഇത് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുക. ക്യാരറ്റിൻ്റെ മിക്സ് മൊത്തത്തിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിവിടെ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ അര കപ്പ് അളവിൽ തന്നെ പാലെടുത്തിട്ടുണ്ട്. റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ്, ചൂടുള്ള പാലല്ല. നേരത്തെ നമ്മൾ അരക്കപ്പ് അളവിൽ തന്നെ ആഡ് ചെയ്ത് കൊടുത്തിട്ടാണ് ക്യാരറ്റ് നന്നായിട്ട് അടിച്ചെടുത്തത്. ഇപ്പോൾ വീണ്ടും അരക്കപ്പ് അളവിൽ പാൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഫ്ലെയിം കൂട്ടി വെക്കണ്ട, പാല പാലും ക്യാരറ്റൊക്കെ അല്ലേ, നമ്മൾ ഹൈ ഫ്ലെയിമിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് അടിവശത്ത് കരിഞ്ഞ് പിടിക്കും. അപ്പോൾ ലോ മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റുകയാണ് ഫ്ലെയിം. നന്നായിട്ട് തന്നെ ഈ ഒരു രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്കിതിലേക്ക് ഇനി നമുക്കിതിലേക്ക് കാൽ കപ്പ് അളവിൽ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് രണ്ട് പിഞ്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറിനായിട്ട് കാൽ ടീസ്പൂൺ ഏലക്കായപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അര കപ്പ് അളവിൽ റവ കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മളിവിടെ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ അര കപ്പ് അളവ്, അതായത് നൂറ്റി ഇരുപത്തഞ്ച് മില്ലിൻ്റെ കപ്പാണ് യൂസ് ചെയ്തിട്ടുള്ളത്. കപ്പ് നിങ്ങളെ വീട്ടിലില്ലെങ്കിൽ വീട്ടിലുള്ള ഒരു ഗ്ലാസ് വെച്ചിട്ട് അതിൽ തന്നെ എല്ലാതും ഒന്ന് മെഷർ ചെയ്താൽ മതിയാവും. നമ്മളിപ്പോൾ റവയും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് തന്നെ ഫ്ലെയിം മാറ്റുകയാണ്. അതിനുശേഷം നമ്മളിങ്ങനെ ഇളക്കി കൊടുത്ത് നന്നായിട്ട് കുറുക്കിയെടുത്ത് കുക്ക് ചെയ്തെടുക്കുക. ഫ്ലെയിം കൂട്ടി വെക്കരുത്, ലോ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കുക. ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ കുറുകി വന്ന് കുറുകി വന്ന് കഴിയുമ്പോഴേക്കന്നെ നന്നായിട്ട് തന്നെ റവ കുക്കായി വരികയും ചെയ്യും. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ചെയ്യുക കേട്ടോ. പിന്നീടേക്ക് വെച്ചാൽ നിങ്ങൾ മറന്നു പോവും. പിന്നെ ഞങ്ങളെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലൂടെ നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക, റിപ്ലൈ തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഞങ്ങളെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിപ്പോൾ ഇവിടെ ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്ത് ഒന്ന് കുറുക്കി കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ നിങ്ങൾ, നന്നായിട്ട് തന്നെ കുക്കായിട്ട് ഡോ പരുവത്തിലായിട്ടുണ്ട്. അരികിന്നൊക്കെ വിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എവിടെ ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇനി നന്നായിട്ട് തന്നെ ചൂടാറാനായി മാറ്റി വെക്കാം. നന്നായിട്ട് ചൂടാറിയതിൻ്റെ ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ആറി വന്നിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് കൈവച്ച് ഇങ്ങനെ കുഴച്ചെടുക്കുക. അതിന് ശേഷം നമുക്ക് കുട്ടി കുട്ടി ബോൾസാക്കി എടുക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ കുട്ടി കുട്ടി ബോൾസാക്കി എടുക്കുക. ഇപ്പോൾ നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ സ്റ്റീമറിലേക്ക് തന്നെ വെച്ച് കൊടുക്കുക. ഇതേ മെത്തേഡിൽ തന്നെ ബാലൻസ് ഉള്ളതൊക്കെ ഒന്ന് ബോൾസാക്കി എടുക്കുക. അതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. പിന്നെ ഒരു കാര്യം, നമ്മൾ ബോൾസാക്കി എടുക്കുമ്പോൾ കയ്യിൽ ഇത്തിരി ഓയിലോ നെയ്യോ എന്തേലും ഈ ഒരു രീതിയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. ഇപ്പം നമ്മൾ മൊത്തത്തിൽ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്യാനായി വെക്കാം. ഇപ്പം നമ്മൾ സ്റ്റീമറിൽ വെള്ളം തിളപ്പിക്കാനായി വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ട് തന്നെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാത്രം, നമ്മൾ സ്നാക്ക് വെച്ച പാത്രം ഉണ്ടല്ലോ, അത് ഇതിന് മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ അടച്ച് വെക്കാം. അടച്ച് വെച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുക. അതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതിപ്പോൾ ഇവിടെ അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം.
ഇതിവിടെ കറക്റ്റ് സ്റ്റീമായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി ഇതിൽ നിന്ന് എടുത്ത് മാറ്റി ചൂടാറാനായി വെക്കുക. ഇതിൽ നിന്ന് ഇപ്പം തന്നെ എടുക്കരുത് കേട്ടോ, അപ്പോൾ പൊടിഞ്ഞു പോവും. ഇങ്ങനെ ഇതങ്ങോട്ട് ഇതിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ട് വെക്കുക. അപ്പോൾ ചൂടാറിയതിന് ശേഷം ഇതിൽ നിന്ന് എടുക്കുക. അല്ലാതെ ചൂടോട് കൂടി എടുക്കാൻ നിന്നാൽ മൊത്തത്തിൽ അങ്ങോട്ട് പൊടിഞ്ഞു പോവും. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിപ്പോൾ ഇവിടെ നമ്മൾ ബോൾസ് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മൾ വെച്ച് കൊടുത്ത പോലെയല്ല സ്റ്റീമായി കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്നത്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഒന്നങ്ങോട്ട് സ്പ്രെഡായി വന്ന പോലെയാണ് ഉണ്ടായിരുന്നത്. അത് നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുന്നത് കൊണ്ടാണ്, റവയൊക്കെ ആണല്ലോ. അപ്പോൾ ചൂടാറിക്കഴിഞ്ഞാലാണ് നമുക്ക് ഇളക്കിയെടുക്കാൻ കഴിയുക, അല്ലെങ്കിൽ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവും, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷേപ്പ് അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ അടിവശം ഇങ്ങനെ പരന്ന പോലെ മേലെ ബോൾസായിട്ട് അങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ ഓരോന്നായിട്ട് എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ കറക്റ്റ് തന്നെ ഷേപ്പായിട്ട് വരും കേട്ടോ. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ കറക്റ്റ് ഞാനൊന്നൊന്ന് ഷേപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. ഇത്തിരി അടിവശം പരന്ന പോലെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഒന്നൊന്ന് ഷേപ്പ് ചെയ്തെടുത്തു. നിങ്ങൾക്ക് അങ്ങനെ തന്നെ മതിയാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക, പാലിലേക്ക് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് കയ്യിൽ വെച്ചൊന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ മതി. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇപ്പം നമ്മളിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. കടായിലേക്ക് മൂന്ന് കപ്പ് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ മൂന്ന് കപ്പ് നമ്മൾ പാലൊഴിച്ച് കൊടുക്കുക. നമ്മളിപ്പം ഫ്ലെയിം ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇളക്കിക്കൊണ്ടിരിക്കണം, പാലാണ് അടിവശത്ത് കരിഞ്ഞു പിടിക്കും. അപ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കുക. തിളച്ച് വരുന്നവരെ ഹൈ ഫ്ലെയിമിൽ വെക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പാലിപ്പം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി നമുക്ക് അരക്കപ്പ് അളവിൽ പഞ്ചസാര ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അരക്കപ്പ് എന്ന് പറഞ്ഞാൽ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ അരക്കപ്പ് അളവിലാണ് എടുത്തിട്ടുള്ളത്. നൂറ്റി ഇരുപത്തഞ്ച് മില്ലിൻ്റെ കപ്പിലാണ്. എന്നാലും പറയുകയാണ്, മധുരമൊക്കെ നിങ്ങളെ താല്പര്യം പോലെ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരുത്താവുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ കാൽ കപ്പ് അളവിൽ ക്യാരറ്റ് ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ പാലിൽ അരച്ചെടുത്തതാണ്. ഇതുകൂടി നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ വീണ്ടും ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഹൈ ഫ്ലെയിമിലേക്ക് തന്നെ മാറ്റിയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക. അതിനുശേഷം പാലൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് വറ്റിച്ച് എടുക്കണ്ട. ഏത് ലെവലിലാണ് ഏത് സ്റ്റേജിലാണ് നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതെന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുറുക്കിയെടുക്കാം.
ഇപ്പം നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് കുറുക്കിയെടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ മൂന്ന് കപ്പ് പാലാണല്ലോ ആഡ് ചെയ്ത് കൊടുത്തത്. അത് ഏകദേശം ഒരു രണ്ട് കപ്പിൻ്റെ അടുത്തേക്ക് നമ്മൾ കുറുക്കിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്ര തന്നെ കുറുക്കണ്ടെന്നാണെന്നുണ്ടെങ്കിൽ ഇതിനെ മുൻപ് തന്നെ സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ് കുറുക്കിയെടുക്കുന്നത്. നമ്മൾ ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ക്യാരറ്റ് നമ്മൾ എന്തിനാണ് ആഡ് ചെയ്തതെന്ന് വെച്ചാൽ ഒരു നല്ലൊരു കളറ് കിട്ടാനും വേണ്ടിയിട്ട് നമുക്ക് ഇതിനായിട്ട് വേറെ കളറൊന്നും ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അതിനാണ് കേട്ടോ നമ്മൾ ക്യാരറ്റ് ആഡ് ചെയ്ത് കൊടുത്തത്. ഞാനിതിപ്പോൾ വീണ്ടും ക്യാരറ്റ് ഒന്ന് അരച്ചെടുത്തിട്ട് ആഡ് ചെയ്ത് കൊടുത്തതാണ്. നമ്മൾ ആദ്യം അരച്ചെടുത്തല്ലോ ഈ ഒരു റെസിപ്പിക്കായിട്ട്. അപ്പോൾ അതിൽ നിന്നൊരു രണ്ട് ടേബിൾ സ്പൂൺ മാറ്റി വെച്ചാൽ മതി. ഞാൻ മാറ്റി വെക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വീണ്ടും ഞാൻ ഒരു ചെറിയൊരു പീസ് ക്യാരറ്റ് എടുത്തിട്ട് രണ്ട് ടേബിൾ സ്പൂൺ പാലിലൊന്ന് അരച്ചെടുത്തതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ആ ഒരു ടൈമിൽ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നമ്മൾ ക്യാരറ്റ് അരച്ചെടുത്തതിന്ന് ഇത്തിരി മാറ്റി വെക്കുക, പിന്നീട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ഈ ഒരു രീതിയിൽ കുറുക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തു. ഇനി നമുക്ക് അര ടീസ്പൂൺ ഏലക്കായപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. രണ്ട് പിഞ്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ വീതം പിസ്ത എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബദാമും രണ്ടും ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ ഫ്ലെയിം ഹൈ ഫ്ലെയിമിലേക്ക് തന്നെ മാറ്റിയിട്ടുണ്ടായിരുന്നു. കണ്ടല്ലോ, നന്നായിട്ട് തന്നെ തിളച്ച് വരുന്നുണ്ട്. നമ്മൾ ഈ ടൈമിൽ നമ്മൾ റെഡിയാക്കി വെച്ച ബോൾസ് ഉണ്ടല്ലോ, അത് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പതുക്കെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഇവിടെ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ. ഇനി ഒരുപാട് നേരം വെച്ച് കുറുക്കിയെടുക്കുകയോ തിളപ്പിച്ചെടുക്കുകയോ ഒന്നും വേണ്ട. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ശ്രദ്ധിച്ച് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അങ്ങോട്ട് പൊട്ടിപ്പോവും. ഇപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത്തിരി ഒന്ന് ചൂടാറിയതിൻ്റെ ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇതിവിടെ ചൂടാറി വന്നിട്ടുണ്ട്. മൊത്തത്തിൽ ചൂടാറിയിട്ടില്ല, ഇത്തിരി ചൂട് ഇപ്പോഴും ഉണ്ട്. ഇത് നിങ്ങൾക്ക് ചൂടോട് കൂടി വേണമെങ്കിൽ അങ്ങനെ സെർവ് ചെയ്യാം, അല്ലെങ്കിൽ നന്നായിട്ട് തണുപ്പിച്ചിട്ട് അങ്ങനെ സെർവ് ചെയ്യുക. ഏതാണോ നിങ്ങൾക്ക് താല്പര്യം ആ ഒരു രീതിയിലൊക്കെ സെർവ് ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ ചൂടാറി വന്നു ഞാൻ പറഞ്ഞു. ഇനി നമുക്കിത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇപ്പോൾ നമ്മൾ ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ബൗളിലേക്ക് സെർവ് ചെയ്യാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ സെർവ് ചെയ്തിട്ടുണ്ട്. ക്യാരറ്റും പാലും റവയും വെച്ചിട്ട് ഒരു അടിപൊളി റെസിപ്പിയാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് വീട്ടിൽ പാർട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പാർട്ടി സ്പെഷ്യലായിട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീട്ടിൽ കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഇങ്ങനെയുള്ള സ്വീറ്റ്സൊക്കെ കഴിക്കണം തോന്നുകയാണെങ്കിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയ സിമ്പിൾ റെസിപ്പിയാണ്. എന്നാൽ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റുമാണ്. തീർച്ചയായിട്ടും റവയൊക്കെ വെച്ചിട്ട് നിങ്ങൾ ഇതുവരെ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ഇഷ്ടമാവും. ഞാൻ വെറുതെ പറയല്ല, നിങ്ങൾ റെഡിയാക്കി കഴിച്ച് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. ഈ ഒരു രീതിയിലാണ് നമ്മൾ സെർവ് ചെയ്യുക. ഇതുപോലെ ഇതിന് മുകളിലായിട്ട് ഈ ഒരു മിക്സ് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ കേട്ടോ സെർവ് ചെയ്യുക. ഇനി നമ്മൾ ഗുലാബ് ജാമുനൊക്കെ കഴിക്കുന്ന പോലെ തന്നെ ഇങ്ങനെ കട്ട് ചെയ്യുക, ഈ ഒരു മിക്സ് കൂടെ കൂട്ടിയിട്ട് കഴിക്കുക. അങ്ങനെയാണ് സെർവ് ചെയ്യുന്നതും കഴിക്കുന്നതും ഈ ഒരു രീതിയിലാണ്. കഴിക്കാനൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. പിന്നെ നല്ല സോഫ്റ്റാണ്. ഈ ഒരു ഈ ഒരു റവൻ്റെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത് നല്ല സോഫ്റ്റായിട്ടാണ്, ഹാർഡായിട്ടൊന്നുമല്ല. ഞാൻ കട്ട് ചെയ്തപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങൾ മുന്നിലെത്താം. Thank you.